ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ അടുക്കള മാലിന്യം ജൈവവളമാക്കി മാറ്റുന്ന കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററുകൾ വിതരണം ചെയ്തു. 28,85,120 രൂപ ചെലവിലാണ് പദ്ധതി. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വിതരണോദ്ഘാടനം പ്രസിഡന്റ് VM Seena നിർവഹിച്ചു.
കിച്ചൺ ഡൈജസ്റ്റർ എങ്ങനെ നിങ്ങൾ ഉപയോഗപ്പെടുത്താമെന്ന് നിങ്ങൾക്ക് അതേപോലെ രണ്ടാളുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് ഉണ്ട്, ക്ലാസ് കേൾക്കാം. അതുപോലെ തന്നെ ഇതിന് നിങ്ങൾക്ക് 6000 ചില്ലാനാണ് പറഞ്ഞത്. 600 ചില്ലാനം ഉറുപ്പ്യനെ ഇവിടെ നമ്മൾ പഞ്ചായത്ത് വിധ അല്ലെ നിങ്ങൾ അടക്കേണ്ടത്, പഞ്ചായത്തിൽ ബാക്കി പഞ്ചായത്താണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. ഞങ്ങൾക്കറിയാം, നമ്മൾ മാലിന്യ കർമ്മസേനയാണ്. നിങ്ങൾ മാസം മാസം വന്ന് നിങ്ങളുടെ മാലിന്യം കൊണ്ടുപോകാറ്. അതേമാതിരി തന്നെ നിങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങൾ, മാലിന്യങ്ങൾ നിങ്ങൾ വീട്ടിലുള്ളതിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തി നമുക്ക് പച്ചക്കറികൾക്കൊക്കെ എങ്ങനെ ഇത് പിന്നെ ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് എടുക്കാൻ ഇവിടെ ആൾ വന്നിട്ടുണ്ട്. അത് കേട്ട് മനസ്സിലാക്കി അതേമാതിരി നിങ്ങളത് ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
23 വാർഡുകളിലുമായി 600 എണ്ണമാണ് വിതരണം ചെയ്യുന്നത്. 10 ശതമാനമാണ് ഗുണഭോക്തൃ വിഹിതം. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ CTP Jafar, E Tasniya Banu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Dasabuddin, C Swamidasan, Mansoor Kappil, secretariat Muhammad Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.